ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഫ്രീ ആയതുകൊണ്ട് കൊച്ചുവിനെയും കൊണ്ടുവന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഞങ്ങൾ ഇവന് വേണ്ടിയിട്ട് ടോയ്സ് വാങ്ങാനാണ് ഇറങ്ങിയത്. ഞങ്ങൾ കുറേ ടോയ്സ് വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും അവൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. കൊണ്ട് കൊടുക്കുന്ന ആ ദിവസം കുറച്ച് സമയം അവൻ അത് കയ്യിൽ വെച്ച് സ്പെൻഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അതൊരു സൈഡിലേക്കിടും. അങ്ങനെ കുറേ ടോയ്സ് വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ട്, അതിലൊന്നിലും ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇവനെയും കൊണ്ടുവന്നിട്ട് ഇവനൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവനെ കാണിച്ചിട്ട് ഇവന് ഏത് ടോയ്സാണ് ഇഷ്ടമുള്ളതെന്ന് അത് കാണിപ്പിച്ചിട്ട് അവനെ വെച്ച് വാങ്ങിപ്പിക്കാനാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. പിന്നെ ഷോപ്പിലൊക്കെ കയറി ഇറങ്ങിയപ്പോൾ അവനൊന്നും അതിലൊന്നും ഇൻട്രസ്റ്റൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഇങ്ങനെ മാളിൽ വന്നിട്ട് ഇവിടുത്തെ ഒരു മീൻസ് ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ളതാണ്. 3 വയസ്സ് പ്രായം കഴിഞ്ഞിട്ട് ഇതിൽ പെർമിഷൻ ഉള്ളൂ ഇതിനെ റൈഡ് ചെയ്യാനും ഇതിനെ മീൻസ് ഓടിക്കാനൊക്കെ. ഇവനതിനുള്ള പ്രായമായിട്ടില്ല. എന്നാലും ഞങ്ങളൊന്ന് ഇതിനൊന്ന് ഒരു ടെസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ് ഇവന് ഏത് വണ്ടിയാണ് ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞങ്ങളിവനെ ഓരോ വണ്ടിയിൽ ഇരുത്തിയിരുത്തി അങ്ങനെ പരീക്ഷിച്ച് നോക്കുകയാണ് ഇവന് ഏതാണ് ഇഷ്ടമുള്ളതെന്ന്. എല്ലാ കുട്ടികളും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ കുറേ ടോയ്സ് വാങ്ങിച്ചാൽ അതിലൊന്നും അവർ ഇൻട്രസ്റ്റ് കാണിക്കത്തില്ല. അവർക്ക് ഇഷ്ടമുള്ളത് അവർ 1-2 ദിവസം അത് വെച്ച് കളിക്കും. അത് കഴിഞ്ഞിട്ട് അതൊന്ന് സൈഡിലാക്കും. അതെല്ലാ കുട്ടികൾക്കും ഉള്ളതാണ്. അവർക്ക് ഓരോ സമയം ഓരോ പുതിയ പുതിയ ടോയ്സാണ് അവർ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഞങ്ങളിവിടെ വന്ന് ഇവനൊന്ന് ടെസ്റ്റ് ചെയ്യിപ്പിക്കാമെന്ന് കരുതി.
എങ്ങനെ ഓടിക്ക്? ആ ഓടിക്ക്, വാ ഓടിക്ക്. അമ്മ കാണിച്ചു കൊടുക്ക്. അമ്മ കാണിച്ചു. പേടിക്കണേ. ഓടിക്ക്, വാ ഓടിക്ക്. ആ പേടിക്കണം, ആള് പേടിച്ചു. ആ പേടിക്കണം, ആ പേടിക്കണം.
അവനതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. അടുത്ത് ഞങ്ങൾ കൊണ്ടുവന്ന ഈ ഫുഡ് ട്രക്ക് വീലറാണ്. ഇതിന് ചില വണ്ടികളിലൊന്നും കൈ എത്തുന്നില്ല, അതുകൊണ്ടാണ് അവർ ഇനാക്റ്റീവായിട്ടിരിക്കുന്നത്. ചില വണ്ടികളിലാണെങ്കിൽ അവ ഇരുന്നാൽ എണീക്കത്ത് പോലുമില്ല. ദേ ഇതിലിരുത്തി ഇതിനവന് കൈ എത്തുകയാണെങ്കിൽ അവന് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യും. ഇഷ്ടമുള്ള വണ്ടിയാണെങ്കിൽ അവൻ ഇറങ്ങത്തില്ല. അവനതിൽ കൈ വയ്ക്കുന്ന പോലുമില്ല. അനങ്ങാതെ ആ സ്ക്രീന് നോക്കിയിരിപ്പാണ്.
എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. സ്ക്രീനും നോക്കിയിരിപ്പാണ്. സ്ക്രീനിൽ എന്ത് നടക്കുന്നെന്ന് നോക്കിയിരിപ്പാണ്. അല്ലാതെ ഫ്രണ്ടിലിരിക്കുന്നതിനെ ഒന്ന് തൊടാനോ പിടിക്കാനൊന്നും ദേ അവൻ വേണ്ടാന്ന് പറഞ്ഞ് ദേ മാറുകയാണ്. അടുത്തതിലേക്ക് വരികയാണ്. ഇത് അവന് ഒത്തിരി ഇഷ്ടപ്പെട്ടതായിരുന്നു. ഇതിലിരുന്ന് കുറേ സമയം അവൻ സ്പെൻഡ് ചെയ്തു. അവനൊരു പിടിക്കാനുള്ളൊരു സാധനവും കിട്ടി. അതിൽ പിടിച്ച് അതിനെ ഞങ്ങൾ വിചാരിച്ച അതിനെ അവസാനം പൊട്ടിച്ചിട്ടേ ഇറങ്ങത്തുള്ളൂ എന്നാണ് വിചാരിച്ചത്. ഇവനിതിൽ കുറച്ച് കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അവന് ഇഷ്ടപ്പെട്ട വെഹിക്കിളായിരുന്നു. എടുത്തപ്പോൾ വന്നില്ല. അവന് വീണ്ടും അതിൽ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ചു. അതുകൊണ്ട് ഞാൻ വീണ്ടും അതിൽ തന്നെ ഇരുത്തി. അതിനെയും പിടിച്ച് കറക്കി കറക്കി ഇരിപ്പാണ്. ഇതിൽ തന്നെ ഞങ്ങൾ മനസ്സിലാക്കി അവന് ഏത് വണ്ടിയാണോ അവന് ഇഷ്ടമുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഇതിലിരുത്തിയപ്പോൾ ആദ്യം അനങ്ങാതെ ഇരുന്നു. പിന്നെ അതൊന്ന് ഷേക്ക് ചെയ്തപ്പോൾ അവന് പേടിച്ചു. എന്നിട്ട് അവൻ അതിൽ നിന്ന് എടുക്കാൻ വേണ്ടി കരഞ്ഞു. ഇപ്പം അനങ്ങാതിരിക്കുകയാണ്, എൻജോയ് ചെയ്യാണ്. അതിനൊന്ന് ഷേക്ക് ചെയ്യുമ്പോൾ അറിയാം, ദേ അവൻ ഏത് ഒബ്ജക്റ്റ് ഷേക്ക് ആവുന്നോ അതിൽ കൂടുതൽ സമയം അവന് ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതൊരു പേടിയാണ് അവന്. ഇതിലും കൂടുതൽ സമയം ഇരുന്നില്ല. അതാണ്ട് കരയാണ് എടുക്കാനായിട്ട്. എടുത്തു. ഞാൻ അടുത്ത നെക്സ്റ്റ് വണ്ടിയിലേക്ക് പോവാണ്. ഇതിലവന് കാലെത്തുന്നില്ലായിരുന്നു. തറയിൽ കാല് എത്തുന്നില്ല, അത് പിടിച്ച് അത് ഓട്ടിക്കാനായിട്ട്. ഇതാണ് ഇവന്റെ ഫേവറേറ്റ്. ഈ ഓട്ടിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ടോയ്സ് ഇതായിരുന്നു. ഇതിലിരിക്കാനാണ് അവന് കൂടുതൽ ഇഷ്ടം. കാരണം അവന്റെ കാല് തറയിൽ വയ്ക്കാനും പറ്റി. പിന്നെ അത് വെച്ച് കറക്കി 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 അവൻ കൂടുതൽ എൻജോയ്മെൻറ്റ് ചെയ്തത് ഇതിലിരുന്നാണ്. കണ്ടില്ലേ, അവന്റെ ഫ്രണ്ടിലെ ലൈറ്റും ഉണ്ട്. അവന് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ലൈറ്റാണ് അവന്റെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് തിങ്. ഈ വണ്ടിയിൽ നിന്ന് ഇവനെ പുറത്ത് കൊണ്ടുവരാൻ ഞങ്ങൾ കുറേ ശ്രമിച്ചു. അവൻ ഇതിൽ നിന്ന് ഇറങ്ങുന്നില്ലായിരുന്നു. ഇവനെ പിന്നെ ബൈക്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവനെ അവിടെ നിന്ന് ഇറക്കിച്ചത്. അവൻ ഒത്തിരി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ഇതിലായിരുന്നു.
കുട്ടികൾ വീട്ടിലിരുന്ന് കളിക്കുന്നതിനേക്കാളും പുറത്ത് ഇതുപോലെ നമ്മൾ കൊണ്ടുവന്ന് അവർ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന എൻജോയ്മെൻ്റ് അത് വേറെയാണ്. അവരുടെ ഓരോ സന്തോഷം, ഓരോ സാധനങ്ങൾ കാണുമ്പോൾ അവരുടെ സന്തോഷം തന്നെ നമുക്ക് തന്നെ ഒരു എന്താ ഒരു വലിയൊരു സന്തോഷം തരുന്നതാണ്. അവിടെ നമ്മൾ പറ്റുന്നത്ര കുഞ്ഞുങ്ങളെ പുറത്ത് കൊണ്ടുപോയി എൻജോയ് ചെയ്യിപ്പിക്കാം. നമുക്ക് ഫ്രീ സമയമുള്ളപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ പുറത്ത് കൊണ്ടുപോയി എൻജോയ് ചെയ്യിപ്പിക്കാവുന്നതാണ്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇവന് ഏറ്റവും ഇഷ്ടപ്പെട്ട വീലർ ഏതാണെന്നും ഏതിലാണ് കൂടുതൽ അവനിരുന്ന് എൻജോയ് ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് അവസാനം കമൻറ്റ് ചെയ്യാവുന്നതാണ് ഏത് വീലറാണ് അവന് ഇഷ്ടപ്പെട്ടത്, ഏതിലാണ് കൂടുതൽ സമയം ഇരുന്ന് സ്പെൻഡ് ചെയ്തതെന്നൊക്കെ. ഓക്കെ, ഇതൊക്കെ അവനൊരു സന്തോഷം കിട്ടാനായിട്ടാണ് ഞങ്ങളവനെ കൊണ്ടുവന്ന് ഇതുപോലെ ഞങ്ങൾ അവനെ ടൈം സ്പെൻഡ് ചെയ്യിപ്പിക്കുന്നത്, അവന്റെ ഒരു എൻജോയ്മെൻറ്റിന്. അവൻ ഇതിലിരുന്ന് എന്തൊക്കെയോ പറഞ്ഞ് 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 ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞിട്ട് അവൻ ഭയങ്കര എൻജോയ്മെൻറ്റിലാണ് ഇതിലിരുന്ന്. ഇതിൽ എത്ര ശ്രമിച്ചിട്ടും അവൻ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന പ്രശ്നമേ ഇല്ല. ഒത്തിരി ശ്രമിച്ചു, ബൈക്കിൽ പോവാം, അവിടെ പോവാം, ഇവിടെ പോവാം, ഒത്തിരി പറഞ്ഞിട്ട് അവൻ അതിൽ നിന്ന് ഇറങ്ങുന്ന പ്രശ്നമില്ല. അവൻ ഫുൾ എൻജോയ്മെൻറ്റിലാണ്, നിങ്ങൾ കാണാമല്ലോ. അവസാനം അതിനെ പൊട്ടിച്ചിട്ടിട്ട് ഇറങ്ങുമെന്നാണ് തോന്നുന്നത്. എല്ലാ സർക്കസും അവിടെ നിന്ന് കാണിക്കുന്നുണ്ട് അവനെ.
അവൻ എണീക്കണ. വായിൽ എത്തിരിക്കുന്നു, വായിൽ വായിൽ. ആ പോ പാലാ. വാ പോവാമാ, ബൈക്കിൽ പോവാമാ, ബൈക്കിൽ കയറാമാ. വാ, ബൈക്കിൽ ഇന്ന് ഒരുപാടുണ്ട് വാ കയറാൻ വേണ്ടി. വാ.
മതി വാവേ, വാവേ മതി, എണീക്ക് പോവാം.
ആ ബാ ബാ, നമുക്ക് ബൈക്കിൽ കയറാം, ബാ ബൈക്കിൽ കയറാം.
അടുത്ത് ഞങ്ങൾ അവനെ കൊണ്ടുപോകുന്നതൊരു ബൈക്കിലിരുത്താനാണ്. അത് നേരത്തെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സംശയം തോന്നി ഇത് ഓണായി കിടക്കണോ ആണെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ അവന് അതിൽ കണ്ടപ്പോൾ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചില്ല. എന്നാലും അവനെ അതിലിരുത്തി. അതൊന്ന് ഇത്തിരി ഷേക്ക് ചെയ്തപ്പോഴേക്ക് ഇതേ അവൻ വീണ്ടും പേടിച്ചു. അവനിതിലിരിക്കാൻ തന്നെ പേടിയായി.
ഇരിക്ക് ഇരിക്ക്.
അവനെടുക്കാനായിട്ട് അവൻ ഷൗട്ട് ചെയ്യുകയാണ്, കണ്ടില്ലേ, കരയാണ്.
വാ, പേടിക്കണേ എന്റെ വാ.
ഓടിക്ക്, വാ ഓടിക്ക്.
അബി.
വാ ഓടിക്ക്, വാ ഓടിക്ക്, വാ ഓടിക്ക്.
Police are leaving now. The duty of the police is to maintain traffic safety. They also need to clear the way for marathon and demonstrations.
ആ ഓടിക്ക്, വാ ഓടിക്ക്, വാ ഓടിക്ക്, വാ ഓടിക്ക്, ആ ഓടിക്ക്, വാ ഓടിക്ക്. വാ. ആ പേടിക്കുന്നു. അമ്മ. കൂട്ടുകാരനായിരുന്നില്ലേ? ഓടിക്ക്, ഓടിക്ക്, ഓടിക്ക്.
അവന് ഏതിലൊക്കെ ഇരുത്തുമ്പോൾ പേടി തോന്നുമോ അതിലൊക്കെ ഞങ്ങൾ വീണ്ടും വീണ്ടും ഇരുത്തി അവന്റെ പേടി കളഞ്ഞിട്ടാണ് ഞങ്ങൾ വീണ്ടും അടുത്തതിലോട്ട് കൊണ്ടുവരുന്നത്. ചിലതിലൊക്കെ ഇരുത്തിയ ഉടനെ തന്നെ അവൻ കിടന്ന് നിലവിളിയിടും എടുക്കാനായിട്ട്. അതിലിരിക്കാനേ അവന് ഇഷ്ടപ്പെടുന്നില്ല. അതിൽ തന്നെ ഇരുത്തിയ ഉടനെ തന്നെ അവനെ പിന്നെ പെട്ടെന്ന് എടുക്കാനായിട്ട് കരയും. ചിലതിലാണെങ്കിൽ ഇരുത്തി അതുപോലെ ഇരുന്ന് പോവും, എണീക്കത്തില്ല. കണ്ടില്ലേ, ഇതിലും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് എണീക്കാൻ ശ്രമിക്കുകയാണ്. അതിനകത്ത് തൊടാൻ പോലും അവൻ ശ്രമിക്കുന്നില്ല. അവൻ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് എണീച്ചാൽ മതി, അങ്ങനത്തെ ഒരു സെറ്റിങ്ങിലാണ് അവൻ ഇരിക്കുന്നത്. അടുത്തതിലേക്ക് കൊണ്ടുവന്നു. ഇതിലൊക്കെ ആണെങ്കിൽ അവന് ദേ കാണുന്നില്ല, അവന് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. അതിനെ ടച്ച് ചെയ്യാൻ പോലും അവൻ ശ്രമിക്കുന്നില്ല. അവന് എത്രയും പെട്ടെന്ന് ഈ വണ്ടിയിൽ നിന്ന് എടുത്ത് മാറ്റിയാൽ മതി എന്നുള്ള രീതിയിലാണ് അവന്റെ ഇരിപ്പ്. പറയുന്നുണ്ടല്ലോ അവൻ എടുക്കണമെന്ന്, അവൻ ഇരിക്കണ്ടെന്ന്. അവസാനം അവൻ എടുക്കുകയും ചെയ്തു.
വേണ്ടയാ അമ്മ.
ദേ ഇത് നേരത്തെ ഉള്ളതുപോലെ ഒരു സിമിലർ വീലറാണ്. ഇതിനു മുമ്പ് അതിന് ഇരുന്നതിൽ അവനും കുറേ സമയം സ്പെൻഡ് ചെയ്തായിരുന്നു. അതുപോലത്തെ സെയിം ടൈപ്പ് വീലറാണ് ഇവനിപ്പോൾ കിട്ടിയേക്കുന്നത്. അത് ഇതിലും അവന് ഇറങ്ങിയില്ല. അതിലും ഒത്തിരി സമയം സ്പെൻഡ് ചെയ്തു അവന്. അവനത് കറക്കി കറക്കി നിന്ന് അങ്ങനെയൊക്കെ ഒത്തിരി എൻജോയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് മനസ്സിലാക്കാം ഇതിലൂടെ അവന് ഏതൊക്കെ വീലറാണ് അവനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന്. അവന് ഇഷ്ടപ്പെട്ട വീലറിൽ നിന്നൊക്കെ ഇറക്കാൻ ഭയങ്കര പാടാണ്. ഞങ്ങളെങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് അവൻ അവിടെ നിന്നൊക്കെ മീൻസ് ഇറക്കിപ്പിക്കുന്നത്. ഇതേ അടുത്ത അത് കിട്ടി. ഇതിന് നേരത്തെ മുമ്പ് അവൻ ഒത്തിരി എൻജോയ്മെൻറ്റ് ചെയ്തിരുന്ന സെയിം അതുപോലത്തെ ഒരു ടൈപ്പ് വീലറാണ്. ഇതിലും അവൻ ഇറങ്ങിയിട്ടില്ല. അവന് കുറച്ച് 3-4 വീലേഴ്സുണ്ട് അതിന് ഒത്തിരി എൻജോയ് ചെയ്തിട്ടുള്ളത്. ഇതിലൊക്കെയാണെങ്കിൽ ഭയങ്കര കഷ്ടമാണ് അവൻ അതിൽ നിന്ന് ഇറക്കിയെടുക്കാനായിട്ട്.
ഇതിലെന്തേ അവൻ ഒത്തിരി ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്ന് ഇറങ്ങാനുള്ള പ്ലാൻ ഇല്ലയെന്ന് തോന്നുന്നു.
അവൻ അതാണ്ട് അവൻ ഇരിക്കാൻ.
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ കുറേ ഷോപ്പിംഗ് ചെയ്തു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് എസ്കേപ്പായി.
വാവൽപ്പൂ ബിരിയാണി, mutton dum, chicken, vegetable biryani.
പിന്നെ ഇറങ്ങിയത് പിന്നെ ഈവനിങ് വേറൊരു റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ ഈവനിങ് പോയത്. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഷോപ്പിങ്ങും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. ഇരിക്കുന്ന കണ്ടില്ലേ, ഇവിടെ നിന്ന് കുറേ ഫോട്ടോഷൂട്ടൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളവിടെ നിന്ന് മൂവായി.
ഈ പ്ലേസ് ഏതാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്ത് പറയാവുന്നതേ ഉള്ളൂ. ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ ഫോട്ടോ ഷൂട്ട് നടക്കുന്ന സമയമാണ്. ഫോട്ടോ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അവനവിടെ ഇരുന്ന് ആ ചെടിയെല്ലാം പറിച്ച് കളയുന്നാണ് തോന്നുന്നത്. ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി അടുത്ത റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അവിടുത്തെ ഈവനിങ് സ്നാക്സും ടീയൊക്കെ കുടിച്ചിട്ട് അവിടെ അവനെ ഇത്തിരി നേരം ഞങ്ങൾ അവനെ ഇരുത്തി കളിപ്പിച്ചു.
ബാബേ ടാറ്റാ.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നു Pet and Blogs.
നീ മാറ്.
പഞ്ചവർണ്ണത്തത്ത എന്ന പേരിൽ ഖ്യാതി നേടിയ ആഫ്രിക്കൻ മക്കാവ്, ലോകത്തിൽ ഏറ്റവും കൂടുതൽ രോഗശക്തിയുള്ള പക്ഷി ആഫ്രിക്കൻ ഗ്രേറ്റ് പാരറ്റ്, പറക്കുന്ന അണ്ണാൻ എന്ന ഖ്യാതി നേടിയ ഷുഗർ ഗ്ലൈഡർ, മനുഷ്യനോടിണങ്ങുന്ന വിഷരഹിത പാമ്പ് ബോൾ പൈത്തൺ, സ്വർണ്ണവർണ്ണ നിറമുള്ള നിരവധി കൊക്കറ്റൂകൾ, സൺകൂൺ, ലോറിക്കിറ്റ് തുടങ്ങിയ പാരറ്റുകൾ, അതിമനോഹരങ്ങളായ വളർത്തുമൃഗങ്ങൾ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന മനുഷ്യരോടിണങ്ങുന്ന ഉരഗവർഗം ഇഗ്വാന, വിവിധ വർണ്ണങ്ങളിലുള്ള പ്രാവുകൾ, വിവിധ വർണ്ണങ്ങളിലും വലിപ്പത്തിലുമുള്ള വളർത്തുകോഴികൾ, അലങ്കാരക്കോഴികൾ, വിവിധ ഇനം മുയലുകൾ, അങ്ങനെ അങ്ങനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിനെയെല്ലാം ഒത്തുചേർത്തുകൊണ്ട് ഏവർക്കും സ്നേഹസ്വാഗതം.
ബാബാ ബാബാ ടാറ്റാ. ബാബേ ടാറ്റാ. ടാറ്റാ. മതിയാമ പോവാമ ബാബേ.
ഏവർക്കും സ്നേഹസ്വാഗതം.